കോട്ടയം റവന്യൂ ജില്ലാ കഥകളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സ്മൃതി എസ് ബാബുവിന് അഭിനന്ദന പ്രവാഹം തുടരുന്നു. വല്ലകം saint Mary's higher secondary school പത്താം ക്ലാസ് ബി വിദ്യാർത്ഥിനിയാണ് സ്മൃതി ബാബു. സംസ്ഥാന യുവജനോത്സവത്തിൽ മത്സരാർത്ഥിയായി യോഗ്യത നേടിയ സ്മൃതി കോട്ടയം ജില്ലയിലെ വൈക്കം വടയാറിൽ കുറുപ്പമ്പടി വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ ബാബുവിൻ്റെയും ശ്രീകലയുടെയും മകളാണ്. സ്മൃതിയുടെ ഉജ്ജ്വല വിജയത്തിന് വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആവേശോജ്വലമായ സ്വീകരണവും അഭിനന്ദനവുമാണ് ഒരുക്കിയത്. കലാ ആസ്വാദകൻ കൂടിയായ സ്കൂൾ മാനേജർ ഫാദർ ടോണി കോട്ടക്കലിന്റെ നേതൃത്വത്തിൽ സ്മൃതി ബാബുവിന് ഹൃദ്യമായ വരവേൽപ്പും നൽകി. ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ എ ഗ്രേഡോടെയാണ് സ്മൃതി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സ്മൃതിയുടെ കഥകളി അധ്യാപകനും പ്രമുഖ കഥകളി നടനുമായ സുനിൽ പള്ളിപ്പുറത്തിനെയും സ്കൂളിൽ ഫാദർ ടോണി കോട്ടക്കലിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സ്മൃതിയുടെ മുത്തശ്ശി ഓമന ബി നായർ, അമ്മാവൻ കേശവൻകുട്ടി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ചേർന്ന് അനുമോദനം ഒരുക്കിയത്. തന്റെ വിജയം ആശാൻ സുനിൽ പള്ളിപ്പുറത്തിനും അധ്യാപകർക്കും സഹപാഠികൾക്കും മാതാപിതാക്കൾക്കും സമർപ്പിച്ച് വിനയാന്വിതയാകുകയാണ് സ്മൃതി ബാബു.
സംസ്ഥാനതല യുവജനോത്സവത്തിലേക്ക് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ജില്ലാതലത്തിൽ എനിക്ക് മികച്ച വിജയം നേടാൻ കഴിഞ്ഞതിൽ വളരെയധികം പങ്ക് സ്കൂളിനുമുണ്ട്. സാറന്മാർ, ഹെഡ് മാസ്റ്റർ, പള്ളിയിലച്ഛൻ, പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ടും അതിലുണ്ട്. അതിലേറെ പ്രധാനം എന്നെ കഥകളി അഭ്യസിപ്പിച്ച പള്ളിപ്പുറം സുനിലാശാനാണ്. ആശാൻ പഠിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് നന്നായിട്ട് അവിടെ അവതരിപ്പിക്കാൻ പറ്റിയത്. പിന്നെ കൂട്ടുകാരുടെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിത്രയും വലിയ ഇതിലേക്ക് എത്താൻ സാധിച്ചത്.
സ്കൂൾ മാനേജർ ഫാദർ ടോണി കോട്ടക്കലിന്റെ വാക്കുകൾ.
കഥ കളിച്ച് കാണിച്ച് തൻ്റെ ജീവിതത്തിലെ ഒരു ഒരു ആഗ്രഹമായിരുന്നു സ്മൃതിയുടേത്. അത് ഇനിയും ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള എല്ലാ പിന്തുണയും മാനേജ്മെൻറ്റും പി ടി എയും സ്റ്റാഫിൻ്റെയും വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്. ഈ സംസ്ഥാന തലത്തിൽ പോയിട്ട് അവിടെയും ഉന്നതമായ മികവ് പുലർത്താൻ ഇടയാകട്ടെ. അതോടൊപ്പം തന്നെ സ്മൃതിയുടെ മാതാപിതാക്കന്മാരെയൊക്കെ പ്രത്യേകിച്ച് അനുസ്മരിക്കുകയാണ്. സാധാരണ കുടുംബത്തിൽ നിന്നാണ് സ്മൃതി വരുന്നത്. വളരെ സാമ്പത്തികമായ ചിലവുള്ള ഒരു കലയാണ് കഥകളി പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളതൊക്കെ. പക്ഷേ ആ മകളുടെ കഴിവ് കണ്ടറിഞ്ഞ മാതാപിതാക്കന്മാരെ പ്രോത്സാഹിപ്പിച്ചു. അതിന് സാറും എല്ലാവരും തന്നെ അതിന് പ്രോത്സാഹനം നൽകി. അപ്പോൾ ഇനിയും നമുക്കറിയാം, ദൈവം തരുന്ന ദാനമാണ് കഴിവുകൾ. ആ കഴിവ് സ്മൃതി തിരിച്ചറിഞ്ഞ് അത് നല്ല രീതിയിൽ വിനിയോഗിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ സംസ്ഥാന തലത്തിലേക്ക് വരെ മത്സരിക്കാൻ ഇടയായത്.
അനുമോദന പരിപാടികൾക്ക് നേതൃത്വം നൽകിയ ഹെഡ്മാസ്റ്റർ എൻ മനോജ് സ്മൃതിക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു.
പേര് സംസ്ഥാന തലത്തിലേക്ക് ഉയർത്താൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച്, എല്ലാവരെയും സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണിത്. പ്രത്യേകിച്ച് കലയും അതോടൊപ്പം തന്നെ കഥകളി എന്ന് പറയുന്ന ഒരു കലയും പഠനവും ഒരുമിച്ച് ഒരേപോലെ ഉന്നത നിലവാരത്തിൽ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ സ്മൃതിയെ സംബന്ധിച്ച് ഇത് രണ്ടും ഒരേ പ്രാധാന്യത്തോടു കൂടി കൊണ്ടുപോകുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഇതുപോലെ കഥകളിക്ക് വേണ്ടിയിട്ട് സാധാരണ മാതാപിതാക്കൾ പലപ്പോഴും പുറകോട്ട് വലിക്കാറാണ് പതിവ്. പക്ഷേ എന്നാൽ സ്മൃതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പൂർണ്ണ സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹവും എല്ലാം കൂടെ കൂടിയായപ്പോൾ സ്മൃതി സ്കൂളിൻ്റെ പേര് സംസ്ഥാനത്ത് എത്തിച്ചു എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നൃത്ത, ശാസ്ത്രീയ നൃത്ത, കഥകളി രംഗങ്ങൾക്ക് പുറമെ പഠനരംഗത്തും മികവ് പുലർത്തുന്ന വിദ്യാർത്ഥിനിയാണ് സ്മൃതിയെന്ന് ക്ലാസ് ടീച്ചർ ലിസി പറയുന്നു.
കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സ്മൃതിയുടെ ക്ലാസ് ടീച്ചറാണ് ഞാൻ. കഥകളിയിൽ മാത്രമല്ല, പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിലും സ്മൃതി ക്ലാസ്സിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയാണ്. ജൂനിയർ റെഡ് ക്രോസിൻ്റെ ഒരു അംഗമാണ്, ജൂനിയർ റെഡ് ക്രോസിലെ അംഗമാണ്. ഇനി സ്മൃതിക്ക് സംസ്ഥാന തലത്തിൽ കഥകളിയിലെ മികച്ച വിജയം നേടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കഥകളി രംഗത്തെ തൻ്റെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിനികളിലൊരാളാണ് സ്മൃതിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് അധ്യാപകനും സംസ്ഥാനത്തെ മുൻനിര കഥകളി നടനും രാജ്യാന്തര പുരസ്കാര ജേതാവുമായ സുനിൽ പള്ളിപ്പുറം.
വർഷത്തിലധികമായിട്ട് എൻ്റെ അടുത്ത് കഥകളി പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അഷ്ടമിക്കായിരുന്നു അരങ്ങേറ്റം. നമ്മൾ സാധാരണ ഒരു കുട്ടി മത്സരത്തിന് ആയിട്ട് പഠിക്കുന്നത് പോലെയല്ല സ്മൃതി പഠിച്ചത്. അതിൻ്റെ ചിട്ടയായിട്ടുള്ള വഴിക്ക് തന്നെ സാധകങ്ങളും തോടയും പുറപ്പാട് ബേസിക്കെല്ലാം പഠിച്ചിട്ടാണ് സ്മൃതി ഈ രംഗത്തേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അഭിനന്ദനാർഹമാണ് സ്മൃതിയുടെ ഈ A grade, first A grade കിട്ടിയത്. അപ്പോൾ ഇനിയും സംസ്ഥാനതലത്തിലും നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ എല്ലാവിധ ആശംസകളും.
സംസ്ഥാന യുവജനോത്സവത്തിലും സ്മൃതി എസ് ബാബു എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയെത്തുവാനുള്ള പ്രാർത്ഥനകളിലാണ് വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. Praveen Bhaskar, today news, Vaikom.